ഹലോ, നമുക്ക് നല്ലൊരു മീൻ കറി വെച്ചാലോ? അത് നല്ല മത്തി അല്ലെങ്കിൽ ചാള എന്നൊക്കെ പറയുന്ന മീനാണ്. ശരിക്കും നമ്മൾ പൂള, കപ്പ അതിന് കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം ചട്ടി നന്നായി ചൂടായ ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നിർബന്ധമാണ് കേട്ടോ, അതാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ കടുക്, കടുക് പൊട്ടിയ ശേഷം വലിയ ജീരകം ഒരു ടേബിൾ സ്പൂൺ. പിന്നെ ഉലുവ, അത് വളരെ കുറച്ച് മതി, കയ്പ്പരസം വരും, അതുകൊണ്ട് കുറച്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഈ സമയത്ത് ലോ ഫ്ലെയിമിൽ വെക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. പ്രത്യേകിച്ച് മൺചട്ടി ആകുമ്പോൾ ചൂടായി കഴിഞ്ഞാൽ പിന്നെ ചൂട് പെട്ടെന്ന് പോവില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് 2 എണ്ണം, ഇഞ്ചി ചെറിയ കഷ്ണം, പിന്നെ അതുപോലെ വെളുത്തുള്ളി 4-5 അല്ലി മാത്രം ചേർത്താൽ മതി. ഇത് എണ്ണയിൽ കിടന്ന് നന്നായിട്ട് മൂക്കട്ടെ, അതിന് ശേഷം മാത്രം അടുത്ത് ചേർത്താൽ മതി. അങ്ങനെ ഇപ്പോൾ നന്നായി മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്ന സവാളയാണ്. ഒരു വലിയ സവാള നന്നായി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. വളരെ കുഞ്ഞു സവാളയാണെങ്കിൽ 2 എണ്ണം ചേർക്കാം. ഒരു മീഡിയം സൈസൊക്കെ ആണെങ്കിൽ ഒരു സവാളയും പിന്നെ ഒരു ചെറിയ കഷ്ണം 1.5 സവാള ചേർത്ത് കൊടുക്കാം. ഇനി ഈ സവാള നന്നായിട്ട് വാടിക്കിട്ടണം കേട്ടോ. വാടിന് ശേഷം മാത്രം അടുത്ത് ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ഇതിന് ടേസ്റ്റേ ഉണ്ടാവില്ല കറി. ശരിക്കും സവാള കുറച്ച് സമയമെടുത്ത് വഴറ്റിയെടുക്കണം. ഇതിൽ എണ്ണ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം. ഞാൻ 1 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്തിട്ടുണ്ട്. ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ശരിക്കും ഏത് കറി വെക്കും, മീൻ കറി നല്ല ഏത് കറി വെക്കുമ്പം സവാള ഒന്ന് വഴറ്റി കിട്ടാനുള്ള സമയം വേണ്ടത്. അത് വഴറ്റി കിട്ടിയാൽ മാത്രമേ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ ഒരുപാട് ഐറ്റംസും അല്ലെങ്കിൽ സെയിം ഐറ്റംസ് ചേർത്താലും കറിക്ക് ടേസ്റ്റ് ഇല്ലാത്തത് അതുകൊണ്ടാണ്. നമ്മളതിൻ്റെ സമയം എടുത്ത് വഴറ്റി കൃത്യം പാകമാകുമ്പോഴേ അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. ഇപ്പോൾ സവാള അത്യാവശ്യം നന്നായി വഴറ്റിയിട്ട് ഇനി ഇതിലേക്ക് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. ഉണക്കമുളക് ഇനി ഫസ്റ്റ് നമ്മൾ കടുകും എണ്ണയ്ക്ക് പൊട്ടിക്കുന്ന സമയത്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഉണക്കമുളക് ചേർത്തിട്ടില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, അത് ഓപ്ഷനിൽ മാത്രം കേട്ടോ. അടുത്തതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി വളരെ ചെറിയ തക്കാളിയാണ് ചേർത്തിട്ടുള്ളത്. നമ്മൾ പുളി ചേർക്കുന്നത് കൊണ്ട് തക്കാളി അധികം ചേർക്കണ്ട കേട്ടോ, ചെറിയ തക്കാളി മാത്രം ചേർത്താൽ മതി. പിന്നെ ചിലർക്ക് പുളി അധികം ചേർക്കാൻ ഇഷ്ടമുണ്ടാവില്ല, അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഒരു തക്കാളി കൂടി എക്സ്ട്രാ ചേർത്താൽ മതി കേട്ടോ. അങ്ങനെ തക്കാളി നന്നായി വെന്ത ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഉപ്പ് നിങ്ങളിഷ്ടം എത്ര നോക്കിയിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തീ കൂട്ടിയും കുറച്ചും നമ്മൾ ചൂടിനനുസരിച്ച് കുറച്ചും കൂട്ടിയും കൊടുക്കണം. അങ്ങനെ ഇത് എല്ലാതും കൂടി നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എണ്ണ ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതുപോലെ ഡ്രൈ ആയിട്ടായിരിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം, അതായത് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. തക്കാളി നന്നായി വെന്തതിന് ശേഷം മാത്രം പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം അല്ല പുളി ചേർത്ത് കൊടുക്കാം. പുളി നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ആദ്യം, അത് ജസ്റ്റ് നമ്മൾ കൈ കൊണ്ട് പിഴിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്കത് നന്നായിട്ട് ഇളക്കി അതുപോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ജസ്റ്റ് ഒന്ന് തിളച്ച ശേഷം പിന്നെ നമുക്ക് എത്ര വേണം വെള്ളം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്ന കേട്ടോ. ഇനി നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് സമയത്ത് കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് വെള്ളമുള്ളൂ, അതുകൊണ്ടാണ് കുറച്ചുകൂടി ആഡ് ചെയ്തത്. ഇനി നമുക്ക് മീൻ നല്ല ഗ്രേവി പോലെയാണ് ഇഷ്ടമെങ്കിൽ, അതായത് കറി പോലെ കഴിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ ഈ സമയത്ത് മീനിട്ടിട്ട് വറ്റിച്ചെടുത്താൽ മതി. പിന്നെ ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ചേർക്കാം കേട്ടോ, ഉപ്പ് എത്രയെന്ന് പറയുന്നില്ല.
മറക്കണ്ട, ഗ്രേവിയാണ് ആവശ്യമുള്ളതെങ്കിൽ നല്ല തിക്ക് ഗ്രേവി പോലെ ഇഷ്ടമെങ്കിൽ ഇതിലേക്ക് ഈ സമയത്ത് മീൻ ചേർത്ത് കൊടുത്ത് വറ്റിക്കുക. ഞാൻ കറിയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ചൂട് വെള്ളം ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. നമുക്ക് എത്രയാണ് വെള്ളം വേണ്ടത് അത് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി തിളപ്പിച്ച് ഉപ്പ് ചേർത്ത്, ഉപ്പ് നോക്കണം, ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായി തിളച്ച ശേഷം മാത്രം മീൻ ചേർക്കാം കേട്ടോ. ഞാനിതിലേക്ക് ചേർക്കുന്നത് മത്തിയാണ്. നമ്മളിവിടെ മത്തി എന്ന് പറയുന്നു, ചിലർ ചാള എന്നൊക്കെ അങ്ങനെ പല പേരിലും അറിയുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ള മീനാട്ടോ. കപ്പയുടെ കൂടെയൊക്കെ പുഴ കപ്പ പുള മീൻസ് രണ്ടും തന്നെയാണ്. അതിൻ്റെ കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റുള്ളൊരു മീനാണ്. പിന്നെ ഇതിലേക്ക് മീനിട്ട ശേഷം കയ്യിലോ സ്പൂണോ ഉപയോഗിച്ച് ഒന്ന് ഇളക്കരുത്. ഇളക്കിയ മീൻ പൊടിഞ്ഞ് ഉടഞ്ഞു പോകുന്നതായിരിക്കും. ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മാത്രം മതി, ഇല്ലെങ്കിൽ മീൻ ഉടഞ്ഞു പോകുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ഈ സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായി തിളച്ച ശേഷം പിന്നെ ലോ ഫ്ലെയിമിലേക്ക് വെക്കുക കേട്ടോ. ഒന്ന് അടച്ച് വെച്ച് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുക വെന്തിട്ടുണ്ടോ ഇല്ലയെന്ന്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക ഇടയ്ക്കൊന്ന്. അല്ലാതെ ഇളക്കുന്ന സമയത്ത് കയ്യിലോ സ്പൂണിട്ട് ഇളക്കാൻ നിൽക്കരുത്. ജസ്റ്റ് ഇതുപോലെ ഒന്ന് കറക്കി കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് അടച്ച് വെച്ച് തുറന്ന് നോക്കുക. ഏകദേശം ഒരു 10 മിനിറ്റ് ആയപ്പോൾ നമ്മൾ മീൻ വെന്തിട്ടുണ്ട്. മീൻ വേവാൻ അധികം സമയത്തിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. നമ്മൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. പക്ഷേ മൺചട്ടി അതുകൊണ്ട് തന്നെ തിളച്ചും കൊണ്ടേ ഇരിക്കുകയാണ്. കുറച്ച് കറിവേപ്പില, കുറച്ച് ഉണക്കമുളക് പൊടിച്ചത്, കുറച്ച് കുരുമുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ അവസാനം കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ മസ്റ്റാണ്. ഈ മീൻ കറിയുടെ ഏറ്റവും ടേസ്റ്റി വെളിച്ചെണ്ണ ലാസ്റ്റ് ചേർക്കുന്നതാണ് കേട്ടോ. കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് ഇത് നന്നായി അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ശേഷം തുറന്ന് നോക്കിയാൽ മതി. നല്ല സൂപ്പർ ടേസ്റ്റുള്ള മീൻ കറി റെഡി ആയിട്ടുണ്ട് കണ്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ മറ്റ് വീഡിയോസും നിങ്ങൾ പോയി കാണണം കേട്ടോ. Thank.